മത്സരം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ രണ്ടാം റൗണ്ട് പോരാട്ടം. ഒന്നാം നമ്പർ തോണിയിൽ സലീം സുലുവിന്റെ അമരനായകത്വത്തിൽ മഞ്ഞ ട്രാക്കിലൂടെ കടന്നു വരുന്നത് സുനീറ കൺസ്ട്രക്ഷൻ സ്പോൺസർ ചെയ്യുന്ന മൈത്രി വെട്ടുപാറ. മൂന്നാം നമ്പർ തോണിയിൽ പച്ച ട്രാക്കിലൂടെ മത്സരിക്കുന്നു ROVERS കല്ലിങ്ങൽ. രണ്ടാം നമ്പർ തോണിയിൽ വെഡിംഗ് ഹബ് എടവണ്ണപ്പാറ സ്പോൺസർ ചെയ്യുന്ന ജൂനിയർ മാഞ്ചസ്റ്റർ വെട്ടത്തൂർ ഏറ്റവും പ്രായം കുറഞ്ഞ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരുമായി മത്സരിക്കുന്നു ചുവപ്പ് ട്രാക്കിലൂടെ ജൂനിയർ മാഞ്ചസ്റ്റർ വെട്ടത്തൂര്. എൻവിറ മലബാർ ജലോത്സവത്തിന്റെ മത്സര കളരിയിൽ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇരയുടെ ഹൃദയ താളം കണ്ടറിഞ്ഞ് കാടറിഞ്ഞ് വേട്ടയാടുന്ന വേട്ടക്കാരായി കായിക വസന്തത്തിന്റെ കനലരിയുന്ന പോരാട്ടമുഖത്ത് വെല്ലുവിളികളുടെ സൂചകങ്ങൾ ചാർത്തി ആടിയുലയുന്ന മത്സര തോണിയെ തന്റെ വറുതിയിലാക്കി കളിച്ചും കളിപ്പിച്ചും കൊണ്ടും കൊടുത്തും ആവേശ തിരമാലകൾ ഉയർത്തി രണ്ടാം നമ്പർ തോണിയിൽ മൂന്നാം നമ്പർ തോണിയിൽ പച്ച ട്രാക്കിലൂടെ കടന്നു വരുന്നു ROVERS കല്ലിങ്ങൽ. വള്ളം കളിയുടെ ആമോദ ചരിതം പകർന്നാടുന്ന ചാലിയാറിന്റെ ഓളപ്പരപ്പിൽ രാജാവിന്റെ വരവിനായി ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. കൈക്കരുത്തിന്റെ ലോകത്ത് മൈത്രി എന്നത് ഒരു കവിതയാണ്, പോരാട്ടത്തിന്റെ കവിത. ഭാഗ്യനിർഭാഗ്യങ്ങളുടെയും വിജയപരാജയങ്ങളുടെയും നൂൽപ്പാലങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് മത്സരത്തുള്ളികൾ പാറി പറക്കുന്ന മത്സര ട്രാക്കിൽ ഇരു കരകളിലെ ആയിരക്കണക്കിന് കാണികളിൽ ആവേശത്തിന്റെ ഓളം മർമ്മരങ്ങൾ തീർത്ത് മത്സരപ്പാളയത്തിൽ ലക്ഷ്മണരേഖ മുറിച്ചു കടക്കാൻ കടിഞ്ഞാൻ പൊട്ടിയ മൂന്ന് പടക്കുതിരകളെ പോലെ സെന്റിമീറ്റർ അകലത്തിൽ കൊള്ളി മീനുകളെ പോലെ കുതികുതിക്കുമ്പോൾ ജലോത്സവത്തിന്റെ മത്സര ട്രാക്കിൽ നിന്ന് തീപ്പന്തങ്ങൾ തൊടുത്തുവിട്ട അമ്പുകൾ പോലെ ഉയർന്നു പൊന്തിയും പറന്നിറങ്ങിയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഗത്തിൽ മലകടന്ന് പായുന്ന പുള്ളിപ്പുലിയുടെ ശൗര്യവുമായി.